നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിലും പലരുടെയും എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് മോദി ഓം ബിർളയെ സ്പീക്കർ സ്ഥാനത്തിരുത്തിയത് പലതും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു. മോദി എന്തു പറഞ്ഞാലും അതിന് തലയാട്ടുന്ന ബിർള സ്പീക്കർ സ്ഥാനത്തുണ്ടെങ്കിൽ പലതും നേടിയെടുക്കാമെന്നാണ് മോദി കരുതിയത്. മാത്രമല്ല, പതിനേഴാം ലോക്സഭയിലും മോദിക്ക് വേണ്ടി പല നാറിയ കളികളും ബിർള കളിച്ചിരുന്നു. പ്രതിപക്ഷ എം പിമാരെ ബിർള കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തതും അതിന്റെ ഭാഗമായി തന്നെയായിരുന്നു. എന്നാൽ ഇത്തവണ അത് നടക്കില്ല എന്നത് തെളിയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. കാരണം അത്രയും കരുത്താർജിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ. അതിനുദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. പാർലമെന്റ് നടപടികൾ റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന മാധ്യമപ്രവർത്തകരെ ചക്രവ്യൂഹത്തിൽപ്പെടുത്തിയിരിക്കുകയാണെന്ന രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകരുമായി പ്രശ്നപരിഹാരത്തിന് ഓം ബിർള ചർച്ച നടത്തിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ മാധ്യമപ്രവർത്തകർക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ നീക്കാൻ സ്പീക്കർ വിളിച്ച യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മാധ്യമപ്രവർത്തകരെ പാർലമെന്റ് വളപ്പിൽ കണ്ടെയ്നറിൽ ബന്ദികളാക്കിയിരിക്കുകയാണെന്നും അവരെ മോചിപ്പിച്ച് അവരുടെ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചിരുന്നു. മാധ്യമപ്രവർത്തകർ പാവങ്ങളല്ല എന്ന് സ്പീക്കർ പറഞ്ഞപ്പോൾ എങ്കിൽ പാവങ്ങളല്ലാത്ത മാധ്യമപ്രവർത്തകർ എന്നായിരുന്നു സ്പീക്കറെ പരിഹസിച്ചുകൊണ്ട് രാഹുൽ തിരുത്തി പറഞ്ഞത്. അതേസമയം പാർലമെന്ററി നിയമം തീരെ പഠിച്ചിട്ടില്ലെന്നും പൂർണ്ണമായും പഠിക്കണമെന്നും രാഹുലിനെ ഉപദേശിച്ച സ്പീക്കർ പാർലമെന്റിൽ കൊണ്ടുവന്ന ഏതെങ്കിലും നിയന്ത്രണങ്ങളിൽ പരാതിയുണ്ടെങ്കിൽ ചേംബറിൽ വന്ന് പറയണമെന്നായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. ഇതിനുശേഷമാണ് ചേംബറിലെത്തിയ സ്പീക്കർ മാധ്യമപ്രവർത്തകരെ ചർച്ചയ്ക്ക് വിളിച്ചത്. ചർച്ചയെ തുടർന്ന് മാധ്യമപ്രവർത്തകർക്കുള്ള നിയന്ത്രണങ്ങൾ നീക്കി തീരുമാനങ്ങൾ കൈക്കൊള്ളുകയായിരുന്നു. മാത്രമല്ല, പുതിയ പാർലമെന്റിന്റെ മുഖ്യ കവാടത്തിലേക്കുള്ള വഴിയുടെ ഇരുവശങ്ങളിലുമായി നേതാക്കളോട് സംസാരിക്കാനും വീഡിയോ റെക്കോർഡ് ചെയ്യാനും അവസരമൊരുക്കുമെന്നും പാർലമെന്റിലേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശിക്കാൻ ട്രാൻസ്പോർട്ട് ഭവൻ വഴിയുള്ള ഗേറ്റ് കൂടി അനുവദിക്കുമെന്നും പാർലമെന്റ് വളപ്പിനകത്ത് മാധ്യമപ്രവർത്തകർക്ക് നേരത്തെ ഉണ്ടായിരുന്നതുപോലെ പ്രത്യേക ഭക്ഷണശാല ഒരുക്കുമെന്നും സ്ഥിരം പാസുള്ള മാധ്യമപ്രവർത്തകർക്ക് അടുത്തുള്ള പാർലമെന്റ് സമ്മേളനം മുതൽ പ്രത്യേക പാസ് വേണ്ടെന്ന് വെക്കുമെന്നാണ് ഓം ബിർള ഉറപ്പു നൽകിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ രാഹുലിന്റെ വിമർശനത്തിന് മുന്നിൽ മുട്ടുകുത്തിയിരിക്കുകയാണ് ബിർള ഇപ്പോൾ. ഇത് ശരിക്കും രാഹുൽ ഗാന്ധിയുടെ വിജയം തന്നെയാണ്. മാത്രമല്ല, ഇനിയും ഇത്തരത്തിൽ ബിർളയും മോദിയും പല കാര്യങ്ങളും മാറ്റി ചിന്തിക്കേണ്ടി വരും എന്നതിനുള്ള തുടക്കം കൂടിയാണ് ഇത് എന്നതാണ് യാഥാർത്ഥ്യം.